ഒരിടവേളയ്ക്ക് ശേഷം തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ കുളത്തൂപ്പുഴ മുതൽ തെന്മല വരെയുള്ള ഭാഗത്ത് വീണ്ടും മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. നെടുവന്നൂർ കടവിനും പള്ളം വെട്ടിക്കുമിടയിലാണ് വലിയ രീതിയിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഒരിടയ്ക്ക് ഇറച്ചി മാലിന്യങ്ങൾ ഉൾപ്പെടെ ഈ ഭാഗത്ത് വ്യാപകമായി തള്ളിയതോടെ അധികൃതർ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. ഇതോടെ കാര്യമായി കുറഞ്ഞ മാലിന്യം തള്ളലാണ് ഇപ്പോൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ ആരംഭിച്ചിരിക്കുന്നത്. കോഴിയിറച്ചി, ഹോട്ടൽ വേസ്റ്റുകളടക്കം തള്ളുന്നതിനാൽ കടുത്ത ദുർഗന്ധം വമിക്കുകയാണ്. ഇവ ഭക്ഷിക്കാനായി കാട്ടുപന്നി ഉൾപ്പെടെ വന്യമൃഗങ്ങൾ കൂട്ടമായി എത്തുന്നത് കാൽനട വാഹനയാത്രികർക്ക് അപകട ഭീഷണിയും ഉയർത്തുന്നു.
ഈ നെടുവന്നൂർക്കടവ് മുതൽ ഡാം പ്രദേശം വരെയുള്ള റോഡിൻ്റെ ഭാഗങ്ങളിൽ ഈ മാലിന്യങ്ങൾ കൊണ്ടിടുന്നത് ദിനം ദിനംപ്രതി വരുന്ന ഇത് വർദ്ധിച്ചു വരികയാണ്. ഇത് ഈ പ്രദേശത്ത് ഏറ്റവും വലിയ ഒരു അപകട സാധ്യതയുള്ളത് ഈ പിന്നെ ഈ ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഭക്ഷിക്കുന്നതിന് വേണ്ടി പിന്നെ കാട്ടുമൃഗങ്ങൾ, പന്നി ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വരുന്നതുകൊണ്ട് ഈ ഇത് ഈ ഈ കാട്ടുമൃഗങ്ങളെ തട്ടി തന്നെ ഒന്ന് രണ്ട് അപകടങ്ങൾ ഈ പ്രദേശത്ത് സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇരുവശത്തും മനുഷ്യന് നടക്കാൻ കഴിയാത്ത രീതിക്ക് ദുർഗന്ധമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഇതിനൊരു നടപടി അധികൃതർ ഭാഗത്തുണ്ടാവണം. അതുപോലെ തന്നെ പല ഭാഗത്തും തെരുവിളക്ക് കത്താതാവുന്നതും ഇതിന് ഇത് ഇത്തരം മാലിന്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നതിനൊരു കാരണമായി തീരാറുണ്ട്.
ചാക്കുകളിൽ കെട്ടി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കൊപ്പം വീട്ടുമാലിന്യങ്ങളും ഇവിടെ വ്യാപകമായി നിക്ഷേപിക്കുന്നുണ്ട്. തെന്മല ഇക്കോ ടൂറിസം മേഖലയിലേക്ക് പോകുന്നതിനുള്ള പ്രധാന പാതകളിലൊന്നായി ഇവിടെ ഇത്തരത്തിലുള്ള മാലിന്യ നിക്ഷേപം വിനോദസഞ്ചാരികൾക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. തെരുവ് വിളക്കുകളുടെ അഭാവവും മാലിന്യം നിക്ഷേപിക്കാനെത്തുന്ന സാമൂഹിക വിരുദ്ധർക്ക് അനുഗ്രഹമാണ്. ഈ ഭാഗത്ത് വനം, ആർ പി എൽ, ഗ്രാമപഞ്ചായത്ത് എന്നിവർ സംയുക്തമായി ഇടപെടൽ നടത്തി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏരൂരടക്കമുള്ള സമീപ പഞ്ചായത്തുകളിൽ ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ഇടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചതിനെ തുടർന്ന് മാലിന്യ നിക്ഷേപം അവസാനിപ്പിക്കാൻ കഴിഞ്ഞെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തരമായി അധികൃതർ ഇടപെട്ട മാലിന്യ നിക്ഷേപം തടയാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നു. നാട്ടുവാർത്ത, തെന്മല.